Hello, welcome to Jo and Joy. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ടെന്നീസ് എൽബോയുടെ വീഡിയോ ചെയ്തപ്പം ഒരുപാട് പേര് അതിനടിയിൽ കമൻസ് വന്ന് ചോദിച്ചു, പിന്നെ ഈ gym ഇൽ നമുക്ക് ഏതൊക്കെ വർക്കൗട്ട്സ് ചെയ്യാം, ഏതൊക്കെ മെഷീൻസ് യൂസ് ചെയ്യാം ടെന്നീസ് എൽബോ ഉള്ളവർക്കെന്ന്. അപ്പോൾ ഇന്ന് അത് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. എപ്പോഴും gym ഇൽ പോകുമ്പോൾ ഉണ്ടല്ലോ, നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ഒരു ബോട്ടിൽ വെള്ളം എടുക്കുക. പിന്നെ നമുക്ക് റീഫിൽ ചെയ്ത് കുടിക്കാൻ പറ്റുവാണെങ്കിൽ റീഫിൽ ചെയ്യണം. ടെന്നീസ് എൽബോ ഉള്ളവർ, ഇതിലെ വണ്ടി പോകുന്നതുകൊണ്ട് നല്ല സൗണ്ടാണ്. ടെന്നീസ് എൽബോ ഉള്ളവർ ഇങ്ങനെ ഒരു സപ്പോർട്ടിംഗ് ബാൻഡ് കെട്ടാനായിട്ട് പ്രത്യേകം ഓർക്കണം. അത് ഏത് ആമാണോ അഫക്റ്റഡ് ആയിട്ടുള്ളത് ആ ആമിൽ അവിടെ സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിൽ ഒരു ടെന്നീസ് എൽബോയുടെ ഒരു ബാൻഡ് നിങ്ങൾക്ക് എവിടെ സ്റ്റോറിൽ ചോദിച്ചാൽ, മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചാലും കിട്ടും. അല്ലെങ്കിൽ ചില സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെ ഒരു ബാൻഡ് മേടിച്ച് കെട്ടാനായിട്ട് നോക്കാം. പിന്നെ എപ്പോഴും നമ്മൾ gym ഇൽ പോകുമ്പം കംഫർട്ടബിൾ ആയിട്ടുള്ള ഷൂസ് ഇട്ടുകൊണ്ട് വേണം പോകാനായിട്ട്. എന്നിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് ടെന്നീസ് കൈക്ക് pain വരാത്ത രീതിയിലുള്ള എക്സർസൈസുകൾ മാത്രമേ ചെയ്യാവൂ. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ,
ദേ നമ്മളപ്പോൾ gym ഇലോട്ട് പോവുക കേട്ടോ. നല്ല മഴയുള്ളൊരു ദിവസമാണ്. പക്ഷേ എങ്കിലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ നമ്മൾ gym മുടക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് അറ്റ്ലീസ്റ്റ് ഒരു ഫോർ ഡേയ്സിൻ്റെ വീക്കെങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്യാനായിട്ട് നോക്കുക. ഒരുപാട് പേര് ചിലപ്പോൾ നെഗറ്റീവ് കമൻസ് ഒക്കെ പറയുമായിരിക്കും, നമ്മൾ gym ഇൽ പോകുമ്പോൾ ബോഡി ബിൽഡർ ആകാൻ പോവാണോ എന്നൊക്കെ ചോദിക്കുമായിരിക്കും. പക്ഷേങ്കിലുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ഫിസിക്കലിയും മെൻ്റലിയും ഒരുപോലെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. നമുക്ക് എന്തെങ്കിലും ആങ്സൈറ്റിയോ ഡിപ്രഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിലീവ് ചെയ്യും, നന്നായിട്ട് കിടന്ന് ഉറങ്ങാൻ സഹായിക്കും. പിന്നെ ഈ കാർഡിയോവാസ്കുലർ അസുഖങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും പിന്നെ ഡയബറ്റീസിനൊക്കെ റിസ്ക് ഉള്ളവരാണെങ്കിൽ കുറച്ച് കാലത്തേക്കെങ്കിലുമൊക്കെ അതൊക്കെ ഒന്ന് avoid ചെയ്യാനും പറ്റും കേട്ടോ. എപ്പോഴും gym ഇൽ പോകുമ്പോഴുണ്ടല്ലോ, നമുക്ക് നമ്മുടെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അത് ഒത്തിരി നല്ലതായിരിക്കും. കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് എൻകറേജ് ചെയ്യാനും, പിന്നെ അത് തന്നെയല്ല നമുക്ക് നല്ല ഫണ്ണിയായിട്ട് നിന്ന് നമ്മുടെ എക്സസൈസുകൾ ചെയ്യാനും പറ്റും. ദേ ചാക്കോച്ചൻ്റെ ജിമ്മേറ്റ് ആണ് ഇത്. അവർ രണ്ടുപേരുടെ നിന്ന് ട്രെഡ്മില്ലിൽ വോക്ക് ചെയ്യുകയാണ്. ട്രെഡ്മില്ലാണ് കാർഡിയോയ്ക്കായിട്ട് നമ്മൾ ആദ്യം ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ കാർഡിയോ എക്സർസൈസിൽ ട്രെഡ്മിൽ ഒത്തിരി നല്ലതാണ്. ഇത് ചെയ്യുമ്പോഴുണ്ടല്ലോ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓടാനും ഒത്തിരി സ്പീഡിൽ നടക്കാനും ഒക്കെ മേലെങ്കിൽ കാലറി ഈസി ആയിട്ട് ബേൺ ചെയ്യാനായിട്ടുള്ളൊരു ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല ഇൻക്ലൈൻ നല്ല കൂട്ടിയിട്ടിട്ട്, ഈ ഫോർട്ടീനൊന്നും ഞാൻ ചെയ്യാറില്ല, പിന്നെ അത്രയൊക്കെ കൂട്ടിയിട്ടിട്ട് പിന്നെ സ്പീഡ് ഇച്ചിരി കുറച്ചിടുക. അപ്പോൾ ഉണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് തന്നെ കാലറി ബേൺ ചെയ്യും. നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ചുകൊണ്ടൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഇല്ലെങ്കിൽ ഇത് ഇതുപോലെ എല്ലാ gym ഇലും ഇപ്പോൾ ഒരുപാട് എൻ്റർടൈൻമെൻറ്റിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ മെഷീനെ തന്നെ നമുക്ക് നമ്മുടെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ സിംഗിളായിട്ട് വരുന്നവർക്കാണെങ്കിൽ അവരുടേതായ രീതിയിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ ഈ ട്രെഡ്മില്ലിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാറാകുമ്പോഴത്തേക്കും സ്ലോലി നമ്മുടെ പിന്നെ ആ ഒരു സ്പീഡും കുറച്ച് ആ ഒരു ഇൻക്ലൈനും കുറച്ച് കുറച്ച് വേണം നമ്മൾ പെട്ടെന്ന് കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാതെ അതിൽ നിന്ന് ഇറങ്ങാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ മസിലിനൊക്കെ ഇഞ്ചുറി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് ഓൾ ഓഫ് എ സഡൻ ഒരു ഹൈ സ്പീഡിൽ നിന്നോ ഹൈ സ്ട്രെങ്തിൽ നിന്നോ ഇറങ്ങി വന്നാൽ. ദേ ഇത് കണ്ടോ, ഈ പുള്ളപ്സ് ഈ പുള്ളപ്സ് ടെന്നീസ് എൽബോ ഉള്ളവർ സ്ട്രിക്റ്റ് ആയിട്ടും avoid ചെയ്യേണ്ട കാര്യമാണ്. കാരണം നമ്മൾ അല്ലെങ്കിൽ നന്നായിട്ട് അബ്ഡമിനൽ മസിൽസ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ, പക്ഷേങ്കിൽ എത്രയാണെന്ന് പറഞ്ഞാലും ഇതിൽ എൽബോയ്ക്ക് നല്ലൊരു പാർട്ടുണ്ട്. അതുകൊണ്ട് ഇത് avoid ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഈ ഒരു അബ്ഡമിനൽ എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഈ മെഷീനില്ലേ, ഇത് യൂസ് ചെയ്യുമ്പം ചിലർ ആ അതിലോട്ട് ഹാങ് ചെയ്തിട്ട് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുന്നത് കാണാം. അങ്ങനെ ഹാങ് ചെയ്യുമ്പം നമ്മുടെ ടെന്നീസ് എൽബോ അത് ഫ്ലെയർ അപ്പ് ചെയ്യും കേട്ടോ. അതേസമയം അബ്ഡമിനൽ മസിൽസ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഓക്കെയാണ്. ലാറ്ററൽ പുൾ ഡൗൺ ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ ടെന്നീസ് എൽബോയ്ക്ക്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഈ ഷോൾഡർ ബ്ലേഡുകൾ രണ്ടും കൂടെ ടുഗദർ വരുമ്പോഴത്തേക്കും കുറച്ച് സ്ട്രെങ്ത് അവിടെ കൂടുതൽ കിട്ടുകയും സ്ട്രെച്ച് ചെയ്യുകയും വരുന്ന വഴിയായിട്ട് ടെന്നീസ് എൽബോയുടെ ആ പെയിനിന് കുറച്ച് റിലീഫ് എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു ലോ വെയിറ്റ് ഇട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. പിന്നെ ഒരു കാരണവശാലും ഈ ഷോൾഡർ പ്രസ് ചെയ്യരുത്. ഇത് ശരിക്കും കാരണം ലിഫ്റ്റ് ചെയ്യുമ്പം എത്ര ലോ വെയിറ്റ് ഇട്ടാലും നമ്മുടെ പിന്നെ മസിലിന്, അതായത് ആ ഒരു പെയിനുള്ള മസിലിനെ ശരിക്കും അത് സ്ട്രെയിൻ ചെയ്യിപ്പിക്കും. അതുകൊണ്ട് ഷോൾഡർ പ്രസ് avoid ചെയ്യുക. പിന്നെ നമ്മുടെ പിന്നെ biceps curls biceps curls actually നല്ലതാണ്. കാരണം എൽബോയ്ക്ക് ഒരു സപ്പോർട്ടുണ്ടല്ലോ. പക്ഷേ അഗെയിൻ ഒരുപാട് വെയിറ്റ് ഇട്ടിട്ട് ഇതും ചെയ്യരുത് കേട്ടോ. പിന്നെ എല്ലാ എക്സർസൈസും ചെയ്ത് കഴിയുമ്പം ആ നമ്മളുടെ ഏത് മസിലാണോ നമ്മൾ യൂസ് ചെയ്ത് അതിന് നല്ല ഒരു സ്ട്രെച്ച് കൊടുക്കുന്ന നല്ല നല്ല സ്ട്രെച്ചസ് ചെയ്യണം കേട്ടോ. അത് ഉറപ്പായിട്ടും ചെയ്യേണ്ട കാര്യമാണ്, avoid ചെയ്യരുത്. ഓരോ എക്സർസൈസ് മെഷീൻസ് യൂസ് ചെയ്ത് കഴിയുമ്പം നമ്മൾ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. പിന്നെ ഈ സീറ്റഡ് റോ ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ നമ്മുടെ കൈ പിടിച്ചിരിക്കുന്ന പൊസിഷൻ കണ്ടോ, കൈ നമ്മുടെ തമ്പ് താഴോട്ട് വരത്തക്ക രീതിയിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് പുറകോട്ട് നമ്മൾ പുള്ള് ചെയ്യാവൂ. എന്നിട്ട് ബാക്കിലെ ഷോൾഡർ മസിൽസ് എഗെയിൻ ടുഗദർ വരണം. പുള്ളീസ് പുള്ളീസ് ഒരു കാരണവശാലും നമ്മുടെ ടെന്നീസ് എൽബോ ഉള്ളവർ യൂസ് ചെയ്യരുത്. ദേ ചാക്കോച്ചൻ്റെ gym ബഡി അവിടെ കിടന്ന് നന്നായിട്ട് എക്സർസൈസ് ചെയ്യുന്നുണ്ട്. ആൾ നല്ല റെഗുലറായിട്ട് വരികയും ബോഡി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി കേട്ടോ, നമ്മൾ എക്സർസൈസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫീലിംഗ് അത് വേറെയാണ്. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എക്സർസൈസ് ഒക്കെ കഴിഞ്ഞ് നിന്ന് ദേ ഇതുപോലെ നിന്ന് കുറച്ച് കുശലമൊക്കെ പറയുക. അപ്പോൾ നമുക്ക് നമുക്കൊരു സന്തോഷമാണ് മനസ്സിന്. പിന്നെ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് വേണം എപ്പോഴും എക്സർസൈസ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ കൈക്ക് വേദന വരുന്ന ഏത് എക്സർസൈസ് ചെയ്താലും അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ലോ വെയിറ്റ് ഇട്ടിട്ട് ചെയ്യാനും ശ്രമിക്കുക. ദേ ഇരുന്നും നമുക്ക് കഥ പറയാവുന്നതാണ്. ഞാനിപ്പോൾ ഈ സമയത്ത് എൻ്റെ gym ബഡിയായിട്ടുള്ള അനിതയെ മിസ് ചെയ്തിരിക്കുകയാണ്. അവൾ ഹോളിഡേയ്സിലാണ്. പക്ഷേ സ്റ്റിൽ നമ്മൾ സ്വന്തമായിട്ട് പുഷ് ചെയ്ത് നമ്മൾ എക്സർസൈസ് മുടക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അറ്റ്ലീസ്റ്റ് കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.